ഇന്ന് രാവിലെ പറിക്കുന്ന തേയില അത് പ്ലക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നാൽ ആദ്യം നമുക്കിവിടെ മോണോറെയിൽ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്. അത് വന്നിട്ട് നമ്മൾ അവിടെ വേബ്രിഡ്ജ് കൊണ്ട് വെയിറ്റ് എടുക്കും. വെയിറ്റ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ മോണോറെയിലിൽ ഇടും, തൂക്കി നേരെ മുകളിലോട്ട് പോയി. മോൾ ആദ്യത്തെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വെതറിങ് ട്രഫാണ്. വെതറിങ് ട്രഫിൻ്റെ അകത്ത് നമ്മൾ ഒരു ഇപ്പം നമ്മുടേത് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള മൂവായിരം കിലോ ഇടാനുള്ള ഇതാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടര കിലോ പോയിന്റ് നമ്മളിടും. അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ അതിൻ്റെ ക്ലൈമറ്റ് അനുസരിച്ച് അതിൻ്റെ വെതറിങ് ആവും. അത് ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വരുന്ന സാധനം നമ്മളൊരു സിക്സ്റ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് വെതറിങ് എടുത്ത് അത് നല്ല വെതറായതിന് ശേഷം അതെടുത്ത് വീണ്ടും ആ കൺവെയറെ കൂടെ തന്നെ പാസ്സാക്കി അപ്പുറത്ത് ഗ്രീൻ ലീഫ് ഷിഫ്റ്റർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ആ ഗ്രീൻ ലീഫ് ഷിഫ്റ്ററിൻ്റെ അകത്തോട്ട് ഇത് കൺവെയർ വഴി അവിടെ ചെന്ന് ഇടും, വീഴും. അപ്പോൾ അതിലുള്ള മണ്ണ്, കല്ല്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചലിച്ച് എല്ലാ വേസ്റ്റുകളെല്ലാം ചലിച്ച് അങ്ങ് മാറും.
വേസ്റ്റുകളെല്ലാം നമ്മൾ ഈ ലീഫ് കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന ടൈമിൽ അതിന് ക്വാളിറ്റി അനുസരിച്ച് നോക്കുന്നുണ്ട്.
ക്വാളിറ്റി അനുസരിച്ച് നോക്കും നമ്മൾ. ഇവിടെ ക്വാളിറ്റി അനുസരിച്ച് നോക്കാൻ അതിന് കോഴ്സ് എന്ന് പറയും, കോഴ്സ് ലീഫ്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഈ ഉള്ള സാഹചര്യത്തിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കോഴ്സ് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് നല്ല ലീഫ് അരയ്ക്കാനായിട്ട് സിക്സ്റ്റിക്ക് മുകളിലോട്ട് ഉണ്ടെങ്കിൽ നല്ല ലീഫ് ടീ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് മാക്സിമം ഇവിടെ എല്ലാം കറക്റ്റായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സീസണുകളിൽ വരുമ്പോൾ ഇച്ചിരി മൂത്ത അങ്ങനെ വരും. അന്നേരം മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റിന് താഴോട്ട് വരാറില്ല. അങ്ങനെയാണ് നമ്മൾ ലീഫ് വരാറുള്ളത്. അങ്ങനെയാണ് നമ്മൾ ആൾക്കാരോട് പറഞ്ഞ് അത് എടുപ്പിക്കുന്നത്. അങ്ങനെ നല്ല ലീഫ് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു വിലയും കൊടുക്കും.
നമ്മൾ ഇവിടെ വന്ന് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് തിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ
ഇവിടെ വന്ന് ക്വാളിറ്റി തിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അവിടെ നിന്ന് വരുന്ന സാധനം അവരുടേത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമ്മളിവിടെ നോക്കും, കോഴ്സ് നോക്കും. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവരിക്കുന്ന തേയില അറുപത് പെർസെൻറ്റ് കോഴ്സ് ആണെങ്കിൽ അത് സെപ്പറേറ്റ് ഇടും, അത് സെപ്പറേറ്റ് ഇടും.
സെപ്പറേറ്റ്
സാറ് കൊണ്ടുവരുന്നത് ഒരു അമ്പതിൻ്റെ താഴെയാണെങ്കിൽ അത് വേറെ ഇടും. അപ്പോൾ അതെന്താണെന്ന് എന്താ വെച്ചാൽ എല്ലാം കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിന് വേറെ ചിലപ്പം ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അത് വേറെ മാനുഫാക്ചറിങ് ചെയ്യുക, ഇത് വേറെ മാനുഫാക്ചറിങ് ചെയ്യുക.
ടേസ്റ്റ്
അപ്പോൾ ഫിഫ്റ്റിക്ക് മുകളിലുള്ള തേയില മാനുഫാക്ചറിങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അതിൻ്റെ ലിക്കറും അതിൻ്റെ എന്താ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിരിക്കും.
താഴ്വശത്തായി ഈ കാണുന്നതാണ് തേയില അരയ്ക്കുവാനുള്ള മെഷീൻ. അത്യാവശ്യം ഡ്രൈ ആയാണ് ഇലകൾ വരുന്നതെങ്കിലും അരച്ചെടുക്കുന്ന പൾപ്പും ജ്യൂസുമെല്ലാം തേയിലപ്പൊടിക്കായി ഉപയോഗിച്ചു പോകുന്നു.
അത്
ഇത് അരഞ്ഞ് അരഞ്ഞ് വരുന്ന ടൈമിൽ ഇതിനകത്തുനിന്ന് ഒരു ലിക്വിഡായിട്ട് എന്തെങ്കിലും
ആ ലിക്കർ ആ ആ ലിക്കർ അതാണ്, ആ ലിക്കർ വരും. അതിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിൻ്റെ മോയ്സ്ചർ ഇവിടെ തന്നെ ഇത് എടുക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പച്ച ചോയ അങ്ങനെ സാധനങ്ങൾ ഇത് അവിടെ ഇത് അതിൻ്റെ വെതറിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ ജ്യൂസും നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന ആർ സി, അതായത് റീസൈക്ലിംഗ് എന്ന് പറയും പൗഡർ, ആർ സി ഇടുന്നത് അതും കൂടെ മിക്സ് ആകുമ്പോൾ ആ ജ്യൂസ് ഇതിൻ്റെ അകത്ത് തന്നെ മിക്സ് ആവും.
നമ്മുടെ തേയിലപ്പൊടിയുടെ ആദ്യ ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അവിടെ നടക്കുന്ന പ്രോസസ്സിങ്ങുകളാണ് ഇത്. ആ മെഷീനിലൂടെ അരച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ മൂന്ന് ഡ്രമ്മുകളിലുണ്ട്. അതിനകത്ത് ഓക്സിഡേഷൻ നടത്തിയാണ് അടുത്ത സെക്ഷനിലേക്ക് ഇത് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മൊത്തം ഡീറ്റെയിലിംഗ് പറഞ്ഞു തരാനായിട്ട് ഒരു ചേട്ടനോടുണ്ട്. നമ്മൾ ഈ ഒരു ഈ ഒരു ഡ്രൈ ഇതിനുള്ള എന്ത് പ്രോസസ്സിംഗ് ആണ്?
ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഫെർമെന്റിംഗ് ഡ്രം എന്നാണ് ഇതിന്റെ പേര്.
ആ ഹാ
ഇതിനകത്തുനിന്ന് ഒരു ഇതിനകത്തോട്ട് അരച്ച് ഇതിനകത്തോട്ട് കഴിഞ്ഞാൽ ഓക്സിഡേഷൻ നടക്കുന്നു. അത് ഒരു മണിക്കൂർ നേരം നമ്മൾ ഓക്സിഡേഷൻ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ
ആ കൊടുക്കുന്നത് ഓക്സിഡേഷൻ കഴിഞ്ഞതിന് ശേഷം ഡ്രയറിലേക്ക് വിടുക.
ആ ഹാ
അത് കഴിഞ്ഞ് അത് നേരെ പോകുന്നത് ഡ്രയറിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ ഫയർവുഡ് കൊണ്ടാണ് നമ്മൾ ബർണസ്. നമ്മൾ അതിൽ വന്നിട്ട് one thirty to one fifty നമ്മൾ ടെമ്പറേച്ചർ കയറ്റി അത് ഹോട്ട് എയർ ഫാൻ കൊണ്ട് വലിച്ച് അത് എടുത്തിട്ട് നമ്മുടെ ഫ്ലൂയിഡ് ബെഡ് എന്നാണ് നമ്മുടെ വൈബ്രേ വൈബ്രേറ്റ് ചെയ്യുന്നത്. അത് twenty four feet four feet width twenty four feet length ഉണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ സാധനം വീഴുമ്പം ഈ ഹോട്ട് എയർ അതിൻ്റെ അകത്തോട്ട് ബബിൾ ചെയ്യും. ബബിൾ ചെയ്ത് ജമ്പായി നേരെ അത് അപ്പം ബൾക്ക് ടീ ആയി. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് അതിൻ്റെ ബോൾ ബ്രേക്കർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആ മോയ്സ്ചറിനനുസരിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്താണ് ആ കാര്യങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഡ്രയർ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബൾക്ക് ടീ ആയിട്ട് ഗ്രേഡിങ്ങിലേക്ക് വരിക. ഗ്രേഡിങ്ങിൽ വന്നാൽ ആദ്യം ഇരിക്കുന്നത് നമുക്ക് ഫൈബർ ഫൈബർ എക്സ്ട്രാക്ടർ എന്ന് പറയും ആ മെഷീൻ്റെ പേര്. ആ അതിൽ വന്നിട്ട് നമ്മുടെ ഈ ഫൈബർ കണ്ടന്റ് എല്ലാം നാരെല്ലാം അതെല്ലാം പിടിച്ച് വലിക്കുക.
ഒരു നാരുകൾ പോലെ
ഒരു മാഗ്നറ്റ് ഫീലാണ്. അത് മൊത്തം പിടിച്ചത് വലിച്ചു മാറ്റി നല്ല ടീ ഒരു സൈഡിലോട്ടും ഈ വേസ്റ്റ് ഒരു സൈഡിലോട്ടും മാറും.
നമ്മൾ ഈ വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന പിന്നെ നമുക്ക് ടീ ആയിട്ട് ഉപയോഗിക്കാം.
വേസ്റ്റ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഫൈബറാണ്. ആ ഫൈബർ അത് വേസ്റ്റാണത്. പിന്നെ അതിൻ്റെ അകത്ത്
അല്ല, ഞാൻ ചോദിച്ചാൽ നമുക്കത് ഒരു ക്വാളിറ്റി തേയിലയായിട്ട് വിപണിയിൽ എത്തിക്കാം, അങ്ങനെ പറ്റില്ല പറ്റില്ല.
അങ്ങനെ പറ്റില്ല. അത് അതിന് പിന്നെ നല്ലതാണെങ്കിൽ കുറച്ചൊക്കെ നല്ലത് വരുവാണെങ്കിൽ അത് നമ്മൾ റീസൈക്കിൾ ചെയ്യും, അത് പൊടിച്ച് ഉപയോഗിക്കും. പക്ഷെ അത് അതിൻ്റെ ഫൈബർ കണ്ടില്ല നമ്മൾ വേസ്റ്റാക്കും, മാറിയെടുക്കുക. അത് ടീ വേസ്റ്റ് എന്ന് പറയും. അതിനൊരു ആദ്യം പിന്നെ വന്നിട്ട് ഷിഫ്റ്ററാണ്, ട്രിനിക് ഷിഫ്റ്റർ എന്ന് പറയും. ആ ട്രിനിക് ഷിഫ്റ്ററിലോട്ട് ഇത് വീഴും. അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഞങ്ങളിവിടെ ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. നമ്മളിവിടെ ചെയ്യുന്നത് അത് രണ്ടായിട്ട് അവിടെ തന്നെ ഡിവൈഡ് ചെയ്യും. പൊടി ഡസ്റ്റഡ് ഗ്രേഡ് ഒരു ഭാഗത്തോട്ടും ലീഫ് ഗ്രേഡ് ഒരു ഭാഗത്തോട്ടും വീഴാനുള്ള ഒരു മെഷീൻ നമ്മളവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങോട്ട് മാറും. ഡിവൈഡ് ചെയ്ത് മാറുമ്പോഴത്തേക്ക് അത് നേരെ അത് കഴിഞ്ഞിട്ട് ഒരു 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 ലൈൻ ലീഫ് ഗ്രേഡ് പോകും, ഒരു ലൈൻ ഡസ്റ്റ് ഗ്രേഡ് പോകും. ആ ഡസ്റ്റ് ഗ്രേഡിലോട്ട് പോകുന്ന സാധനം നമ്മൾ അതും ഒരു ഫൈബർ എക്സ്ട്രാക്ടറിലൂടെ കയറി പോകും. ഇതെല്ലാം നമ്മൾ പണ്ടത്തെ കാലത്തെല്ലാം ആൾക്കാർ എടുത്ത് ചുമന്നുകൊണ്ട് ഇടുമായിരുന്നു.
ഇപ്പം എല്ലാം മിഷനറി
ഇപ്പം എല്ലാം മിഷനറിയാണ്. ഇപ്പം എല്ലാം അത് വന്നിട്ട് ബക്കറ്റ് എലിവേറ്റർ വെച്ച് ആ ബക്കറ്റ് എലിവേറ്റർ മുഖാന്തരം അവിടെ പോയി വീഴും. അത് അവിടെ നിന്ന് നേരെ അടുത്ത മെഷീനിലോട്ട് പോകും. അങ്ങനെയാണ്. ഇപ്പം നമുക്കിവിടെ എല്ലാം ഹൈജീനിക്കാണ്. നമ്മളിവിടെ എല്ലാം മാക്സിമം ബക്കറ്റ് എലിവേറ്റർ കൺവെയർ സിസ്റ്റമാണ്. ലേബർ വളരെ കുറവാണ്. ലേബർ ഇപ്പോൾ ലേബറിൻ്റെ അതായത് നമ്മുടെ ഹൈജീനിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈയും കാലും ഒക്കെ ഇട്ട് അങ്ങനെ ഇതാ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഫൈനലായിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിന്നിലേക്ക് കയറ്റും. ഇതിനെ ഓരോ ഗ്രേഡിനും നമ്മൾ ബിന്ന് വെച്ചിട്ടുണ്ട്. ആ ബിന്നിലേക്ക് ഇത് കയറ്റി വെച്ചിട്ട് അത് പത്തായെന്ന് പറയും, അത് കയറ്റി വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഗ്രേഡ് തുറന്നെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് വെച്ചാൽ വിനോവിങ് മെഷീനിലാണ് പോകുന്നത്. അതിൽ പോകുന്നത് നമുക്ക് കൺവെയറെ കൂടെ പോയി അതൊരു ബക്കറ്റ് എലിവേറ്റർ കയറി അതിൽ ആ വിനോവരെ ചെന്ന് വീഴും. അവിടെ പോകുമ്പോഴത്തേക്ക് വെയ്റ്റ്ലെസ് പാർട്സൊക്കെ കുറച്ച് വേണ്ടാത്ത സാധനങ്ങളൊക്കെ അത് വലിച്ചെടുക്കും. അത് വലിച്ചെടുത്തതിന് ശേഷം നല്ല സാധനം ഫ്രണ്ടിലോട്ട് വിടും. അത് അടുത്ത ഫൈബ്രോമേറ്റിൽ നമ്മൾ കയറ്റും. അത് ഫൈബ്രോമേറ്റിൽ കയറ്റിയിട്ട് ഓരോ മെഷും ഏതാണോ ഗ്രേഡ് അതിന് ഇൻഡിവിജ്വലായിട്ട് ഓരോ മെഷ് ഇടും. അതിൽ വരുന്ന സാധനമാണ് ഫൈനൽ പ്രോഡക്റ്റ്.
ടീ മാനുഫാക്ചറിങ്ങിൻ്റെ മർമ്മപ്രധാനമായ ഒരു മേഖലയാണത്. ഇവിടെയാണ് ഗ്രേഡിംഗ് നടക്കുക. ഒരു ഇവിടെ ഒരു എട്ട് ക്വാളിറ്റിയിലാണ് ഇവരിവിടുന്ന് തേയില പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഇതാണ്. അപ്പോൾ തീരെ നൈസായ ഒരു പൊടിയാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ എട്ട് ക്വാളിറ്റിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രോസസ്സിങ് അവിടുന്ന് വരുന്ന തേയില ഇതിലൂടെ കടന്ന്, അപ്പോൾ ഇതിനിടയിലെല്ലാം ഓരോ നമ്മുടെ ഫൈബേഴ്സ്, അതായത് ഈ നാരുകൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതൊരു വേസ്റ്റാണ്. അപ്പോൾ അത് ഇതിനകത്ത് വരില്ല. അതുപോലെ തന്നെ വേസ്റ്റ് എല്ലാം വലിച്ചെടുക്കാണ്ട് ഓരോ പ്രോസസ്സിങ്ങിൻ്റെ ഓരോ ഘട്ടത്തിലും അതിനുള്ള മിഷനറീസ് ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്കെയിൽ എടുത്തിട്ട് കയ്യിലിങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ പേപ്പർ കഷ്ണങ്ങൾ വലിച്ചെടുക്കില്ലേ, അതുപോലത്തെ ഒരു മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫൈബറിൻ്റെ തന്നെ പീസ് ഇവിടെ വളരെ ഹീറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കും, അതിങ്ങനെ നാരുകൾ വലിച്ചെടുക്കും. അത് അത് അങ്ങനെ ഓരോ ഘട്ടത്തിലും അത് കടന്നിട്ടാണ്. അപ്പോൾ ഇതെല്ലാം അഡ്വാൻസ്ഡ് മെഷീനറീസ് ആണ്. ഇപ്പോൾ ഉള്ളതിൽ ലേറ്റസ്റ്റ് ആയ മെഷീനറീസ് ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ക്വാളിറ്റി ഈ ഒരു ഇതിൽ നിന്ന് തന്നെ എത്ര ക്വാളിറ്റി നമുക്ക് തേയില കിട്ടും?
ഇപ്പം നമ്മൾ എട്ട് ക്വാളിറ്റി എടുക്കുന്നുണ്ട്. നമ്മൾ S F D super fine dust എന്ന് പറയും, എസ് ആർ ഡി എന്ന് എടുക്കും super red dust, R D എന്ന് പറഞ്ഞാൽ റെഡ് ടെസ്റ്റ്, പി ഡി എന്ന് പറഞ്ഞാൽ പെക്കോ ടെസ്റ്റ്, പിന്നെ പി എഫ് അത് പെക്കോ ഫൈൻ, പിന്നെ അങ്ങനെ എടുക്കും ബി ഒ പി, അത് അത് ബ്രോക്കൺ ഓറഞ്ച് പെക്കോ എന്ന് പറയും.
അങ്ങനെ എട്ട് എട്ട്
അങ്ങനെ എട്ട് ഗ്രേഡ് നമ്മൾ എടുക്കും അതിൻ്റെ. ആ എട്ട് ഗ്രേഡ് എടുത്തു കഴിഞ്ഞിട്ട് ഓവർ സൈസ് വരുന്നതാണ് നമ്മൾ റീസൈക്കിൾ ചെയ്യുന്നത്. അതെല്ലാം പ്യൂർ ടീ ആണത്. അതാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അപ്പം നമുക്ക് ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി എത്ര എത്ര വരും വിപണിയിൽ റേറ്റ് വരും?
ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ടീ മാനുഫാക്ചറിങ് ഇത് ക്വാളിറ്റി എല്ലാം ഒന്ന് തന്നെയാണ്. അതായത് പൊടിയുടെ വലുപ്പം കുറയുമ്പോൾ കടുപ്പം കൂടും, പൊടിയുടെ വലുപ്പം കൂടുമ്പോൾ കടുപ്പം കുറയും.
കടുപ്പം കുറയും.
അതാണ് ടേസ്റ്റിൻ്റെ വ്യത്യാസം. പിന്നെ ടീ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന വെച്ചാൽ ബ്ലെൻഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Blend means S F D, S R D, R D, P D ഇതൊക്കെ ഞങ്ങളിവിടെ ഇൻഡിവിജ്വലായിട്ട് ഓരോന്ന് ടേസ്റ്റ് ചെയ്യും. അപ്പോൾ ഏതിനാണ് നമുക്ക് കടുപ്പം കൂടുതൽ, ടേസ്റ്റ് കൂടുതൽ, ഇതെല്ലാം നോക്കി ആ പെർസെൻറ്റേജ് കൂട്ടി ഒരു ബ്ലെൻഡാക്കും. അതാണ് നമ്മൾ ചായക്കടകളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഫൈൻ ടേസ്റ്റ് ഇപ്പോൾ എസ് എഫ് ഡി എന്ന് പറഞ്ഞത് അതാണ് ഏറ്റവും കൂടിയ ഗ്രേഡ്, അതിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്. പക്ഷേ അത് നമുക്ക് ചായ കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല, അത് ബ്ലെൻഡാക്കിയാലേ കുടിക്കാൻ പറ്റുള്ളൂ. ആ അപ്പോൾ ഈ സൂപ്പർ ഈ സൂപ്പർ ഫൈൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് നമുക്ക് എടുത്ത് അതാണ് ഏറ്റവും കൂടുതൽ വില, അതെടുത്ത് നമുക്ക് ചായ കുടിക്കാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ blend S F D, S R D, R D ഇതൊക്കെ ബ്ലെൻഡ് ചെയ്ത ഒരു സാധനമാണ് നമുക്ക് കുടിക്കാൻ പറ്റുന്നത്. പിന്നെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ചായ കുടിക്കാം, പി ഡി ഇട്ട് കുടിക്കാം, പെക്കോ ടെസ്റ്റ് അത് കുറച്ച് വലിപ്പം കൂടുതലാണ്, അത് നമുക്ക് കടുംചായയൊക്കെ കുടിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ബി ഒ പി അത് ലീഫ് ഗ്രേഡ് എല്ലാം നമുക്ക് ഇൻഡിവിജ്വൽ ഗ്രേഡ് ഇട്ട് ചായ കുടിക്കാൻ നല്ലതാണ്, കടുംചായ.